നമസ്കാരം. സമാധാനത്തിന് ഭംഗം വരുത്തുന്ന ഒരു പാർട്ടിയല്ല കേരളത്തിലെ CPM. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അതിനെയെല്ലാം ഇല്ലാതാക്കി ക്രമസമാധാനം നിലനിർത്തുകയാണ് കേരളത്തിലെ CPM ചെയ്യാറുള്ളത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ പാനൂരിലെ ബോംബ് സ്ഫോടനത്തിന്റെ ഭാഗമായി CPM ആണ് ഇതിന് പിന്നിലെന്ന നിരന്തര അഭിപ്രായങ്ങൾ ഉയരുന്നതോടെ വിഷയത്തിൽ നട്ടാൽ മുളയ്ക്കാത്ത വിശദീകരണവുമായി CPMന്റെ സംസ്ഥാന സെക്രട്ടറി രംഗത്തെത്തിയിരിക്കുകയാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ബന്ധമില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan. മരിച്ചയാൾ പാർട്ടിക്കാരെ ആക്രമിച്ച കേസിലെ പ്രതിയാണെന്നും പാനൂരിലെ ഷാഫിയുടെ സമാധാന യാത്ര തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നും MV Govindan ഇതിനു പിന്നാലെ വിമർശിച്ചു. ഷിബു ബേബി ജോൺ പറയുന്നത് അസംബന്ധമാണ്, ഒന്നും പറയാനില്ലാത്തതിനാൽ തോന്നിയതുപോലെ പറയുകയാണ് അദ്ദേഹമെന്നാണ് MV ഗോവിന്ദന്റെ പരാമർശം. എന്നാൽ CPMന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് CPM അറിയാതെ ഒരില പോലും അനങ്ങില്ല എന്നതാണ് വാസ്തവം. മാത്രവുമല്ല, പാർട്ടി നേതാവ് കേസിൽ തങ്ങൾ നിരപരാധികളെന്ന് ആവർത്തിക്കുമ്പോഴും സംഭവത്തിൽ തെളിവുകൾ വിരൽ ചൂണ്ടുന്നത് KK Shailaja ടീച്ചറിലേക്കും CPM-ലേക്കും തന്നെയാണ്. കേസുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നും ഇത് ബോംബ് നിർമ്മാണം ആർക്കു വേണ്ടിയായിരുന്നു എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ സൂചനയെല്ലാം തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന രീതിയിലെല്ലാം KK Shailaja teacher ഉൾപ്പെടെ വിശദീകരണം നൽകിയ ആരോപണങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴും ഈ ബോംബ് സ്ഫോടന നിർമ്മാണത്തിൽ ഉൾപ്പെട്ട സ്ഫോടനത്തിൽ ഗുരുതര പരിക്കേറ്റിരിക്കുന്ന വിനീഷിനൊപ്പം നിൽക്കുന്ന KK Shailaja ടീച്ചറുടെ ചിത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. ആ ചിത്രം പുറത്തുവിട്ടതോടെ കേസിൽ ആരാണ് പിന്നിലുള്ളത് എന്നത് ഏകദേശം എല്ലാവർക്കും ഒരു ധാരണ ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രവുമല്ല, ഇതുകൊണ്ടൊന്നും CPMന്റെ തലവേദന തീരുന്നില്ല. കാരണം സംഭവം നടന്നിരിക്കുന്നത് ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി പണി കഴിഞ്ഞിരിക്കുന്ന വീട്ടിലാണ് എന്നാണ് റിപ്പോർട്ട്. ആ വീട്ടുടമയായ സ്ത്രീ ഈ സംഭവത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം CPMനെ വെട്ടിലാക്കുമെന്നത് ഉറപ്പാണ്. എന്ന് വെച്ചാൽ CPMന് ഉള്ള കേസും കൂട്ടവും ഒന്നും മതിയാകാതെ അടുത്ത പണി വന്നിരിക്കുന്നു എന്ന് ചുരുക്കം. സംഭവം ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചിട്ടാണെന്നും ഷാഫി പറമ്പിലിനെ കൊല്ലാനാണ് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളെല്ലാം ഇതിനു പിന്നാലെ ഉയരുന്ന സാഹചര്യമാണ്. അതുമാത്രവുമല്ല, സ്ഫോടനം നടന്നിരിക്കുന്ന ഈ പാനൂർ എന്ന സ്ഥലത്തെയും അത്ര നിസാരമായി തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ബോംബുകൾ ഒന്നിച്ച് പിടികൂടിയത് ഇതേ പാനൂരിൽ നിന്നാണ് എന്നതാണ് യാഥാർത്ഥ്യം. പാനൂർ വടക്കേ പൊയിലൂർ മയിലാടിക്കുന്നിൽ നിന്നാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ബോംബ് കണ്ടെത്തിയത്. 2008 നവംബർ 13-ന് 125 ബോംബുകളാണ് അന്ന് ഒറ്റയടിക്ക് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അന്ന് ബോംബ് കണ്ടെത്തിയെങ്കിലും ഇതിനു പിന്നിൽ ആരാണ് ഉള്ളതെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അന്ന് ബോംബ് സൂക്ഷിക്കാൻ പാനൂർ പോലീസ് സ്റ്റേഷനിൽ ബോംബ് കുഴി നിർമ്മിച്ചതായി ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ ഇതിനു പിന്നാലെ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. പാനൂരിൽ ബോംബ് നിർമ്മാണം എന്നത് സ്ഥിരം കലാപരിപാടിയാണ്. ഇതിന് പിന്നിൽ ചോര കണ്ട് അറപ്പുമാറിയ ആ കറുത്ത കൈകൾ ആരെന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇപ്പോൾ തുടരുന്നു. അതിൽ CPM നിരപരാധികൾ എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ജനത്തിനൊപ്പം അന്വേഷണ സംഘത്തിന് ബുദ്ധിമുട്ടുണ്ട്. മാത്രവുമല്ല, എല്ലാ അക്രമ പരമ്പരകളിലും ഒരു സഖാവിനെയെങ്കിലും കാണാൻ സാധിക്കുമെന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ CPM നിരപരാധികൾ എന്ന് ആണയിട്ട് പറയുമ്പോഴും അതിനെ കണ്ണടച്ച് വിശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് അന്വേഷണ സംഘം ഉൾപ്പെടെ അറിയിക്കുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.